ലൈവായിട്ട് നല്ല സൂപ്പർ മുറുക്കുകളും മറ്റ് ബേക്കറി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരുവനന്തപുരത്തുള്ള ഒരു ഷോപ്പ് ഇന്ന് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ നോക്കിയേ, കുട്ട നിറയെ ചൂട് മുറുക്കുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ദാ ഈ ചേച്ചിയാണ് ഈ മുറുക്കുകളെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ചേച്ചിയോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാം.
എൻ്റെ പേര് റാണി, റാണി ടി, മണക്കാട് കുരിയാത്തി.
റാണി. എവിടെയാണ് താമസിക്കുന്നത്? മണക്കാട്. ഇത് മുറുക്കുണ്ടാക്കുന്നതിൽ എത്ര വർഷത്തെ പരിചയമുണ്ട് ചേച്ചിക്ക്?
മുറുക്ക് ചുറ്റി പഠിച്ചത് പന്ത്രണ്ടാമത്തെ വയസ്സിലാണ്.
ആ,
അപ്പോൾ തൊട്ട് എക്സ്പീരിയൻസാണ്.
ആണ്.
ഇവിടെ വന്നിട്ട് ഞങ്ങൾ അഞ്ച് വർഷമായി ഞാൻ വന്നിട്ട് ഇവിടെ.
ഓ, ഓക്കെ.
ഈ അഞ്ച് വർഷം കൊണ്ട് എല്ലാ പലഹാരവും ഇടുക.
ഏതൊക്കെയാണ് ഏതൊക്കെ ഐറ്റംസ്?
കൈചുറ്റി മുറുക്കുണ്ട്, മുള്ളു മുറുക്കുണ്ട്, എരിവുള്ളതുണ്ട്, എരിവില്ലാത്തതുണ്ട്, നെയ്യപ്പമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, ഈ പപ്പടവടയുണ്ട്. ഇതൊക്കെ ഞാനാണ് ഇടുന്നത്. ഇത് അരി മുറുക്കാണ്.
ആ
പക്ഷെ അരി മുറുക്കെന്ന് വെച്ചാൽ ഇത് കൊവിരാത്ത മാവാണ്.
ആ
നമ്മൾ ചാക്ക് കണക്കിന് മാവ് വരുത്തി ചെയ്യുന്നതാണ്.
ആ
മറ്റേ മുറ കൈമുറുക്ക് വന്ന അങ്ങനല്ല. അന്നന്ന് അരി പച്ചരി പൊടിച്ച് അതിൻ്റെ വെള്ളം തോർത്തിട്ട് പൊടിച്ച് അന്നന്നുള്ള പ്യൂറായിട്ട് പൊടിച്ചു കൊണ്ട് ചെയ്യുന്നതാണ് കൈമുറുക്ക്.
അതാ ഇതാണ് കൈമുറുക്ക്. ഇതാ ഈ കാണുന്നതാണ് കൈമുറുക്ക്.
ആ
ബാക്കി മധുരമുള്ള ഐറ്റംസ് ഒക്കെ എന്താണ്?
മധുരമുള്ളത് ഞാൻ മുന്തിരിക്കൊത്ത്, ഉണ്ണിയപ്പം, നെയ്യപ്പം, ഇതൊക്കെ ഞാൻ പ്യൂറ മാവ് അതൊക്കെ പ്യൂറ മാവ് പൊടിച്ചുകൊണ്ടുവന്ന് കലക്കി ഒരു രണ്ട് മണിക്കൂർ പുളിക്കാൻ വച്ചിട്ട് രണ്ട് മണിക്കൂർ പുളിച്ചതിന് ശേഷം വീത്തും.
ഉം, ഉം, ഉം.
അപ്പോൾ ദാ ചേച്ചി മാവ് ദാ തട്ടിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ? അപ്പോൾ ദാ അതിനുശേഷം ദാ ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കും. അതിനുശേഷമാണ് ഓരോ തട്ടായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ദാ ഇവിടെ മുറുക്ക് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല, ഇത് രണ്ട് പരുവത്തിൽ ചുട്ടാലേ നല്ല മൂത്ത് വരുള്ളൂ.
അതാ കണ്ടില്ലേ, ഓരോ തട്ടായിട്ട് ഇങ്ങനെ എണ്ണയിലേക്ക് വെച്ചു കൊടുക്കുകയാണ്.
ഈ മുക്കാൽ പരുവത്തെ എടുത്ത് വെച്ചാൽ
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക്
എല്ലാം ഒരുമിച്ച്
എല്ലാം
തീർച്ചയായിട്ടും ഇവിടെ വന്നാൽ നല്ല ഫ്രഷ് രുചികരമായിട്ടുള്ള മുറുക്കുകൾ നിങ്ങൾക്ക് വാങ്ങാം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ഫോർട്ട് ഹോസ്പിറ്റലിന് സമീപത്തായിട്ടാണ് ഇതിന്റെ ലൊക്കേഷൻ.
ഈ
ഈ ഒരു ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ പേര് ശിവ ചിപ്സ് ആൻഡ് മുറുക്ക് എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ട് മുറുക്കുകൾ വാങ്ങാം.
തന്നെ
നല്ല ചൂട് മുറുക്കാണ്, വേണ്ട, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മുറുക്ക്.
ഇതാ കേട്ടോ, നല്ല ചൂട് മുറുക്ക് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കൂടാതെ ഇവരുടെ ഷോപ്പിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കി വിൽപ്പന നടത്തുകയാണ്. അപ്പൊ അതും കൂടെ നമുക്കൊന്ന് കാണാം. കല്യാണ മറുവീട്, മാസ ചടങ്ങുകൾ പോലുള്ള ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഇവിടെ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നതാണ്.
നമ്മളപ്പുറം ചേച്ചി മുറുക്കുണ്ടാക്കണൊക്കെ കണ്ടു, നല്ല അടിപൊളി മുറുക്കായിരുന്നു, ഞാൻ കഴിച്ചു. അപ്പൊ ഇവിടെ ബാക്കി വേറെ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ ഉണ്ടാക്കുന്നത്?
മെയിൻ അത് പോവും. പിന്നെ നെയ്യപ്പം നല്ല ചിലവാണ്, മുന്തിരി കൊത്തുണ്ട്. പിന്നെ ട്രിവാൻഡ്രത്ത് മെയിനായിട്ട് തട്ട തട്ട അരിപ്പക്കാവട. പിന്നെ കഴിഞ്ഞാൽ ഇവിടുത്തെ എക്സ്ട്രാ ആയിട്ട് കഴിഞ്ഞാൽ ജീരകം, കായപ്പൊടി, ഓമം ഇതൊക്കെ എക്സ്ട്രാ ആയിട്ടിടും. അതാണ് ട്രിവാൻഡ്രത്ത് മെയിനായിട്ട് പോണത്. ബീട്രൂട്ട് അരച്ച് മാവിൻ്റെ കൂടെ ചേർത്ത് ഇടുന്നത് അത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. മുറുക്ക്, തേങ്ങാപ്പാൽ മുറുക്ക്, ഗാർലിക് മുറുക്ക്, മുറുക്ക് ഐറ്റംസ് എല്ലാ ഐറ്റവും ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്. ഉള്ളിപ്പക്കാട, ഓണിയൻ പക്കോട ഡെയിലി ഇടും. പിന്നെ നെയ്യപ്പം ഡെയിലി ഇടും.
ഇത് അതിരസം എന്ന് പറയും.
അതിരസം.
അത് ഒരു നാഗർകോവിൽ സ്റ്റൈൽ സാധനമാണ്, തമിഴ്നാട് സ്റ്റൈൽ. ഇവിടെ പക്ഷേ ട്രിവാൻഡ്രം കുറച്ച് ചിലവാണ് അതിരസം.
ആ ഇത്
കുരുമുളകിട്ട പക്കാവട, പെപ്പർ പക്കാവട, മസാല പക്കാവട ഉണ്ട്, മസാല മുറുക്ക്. ഇത് അരിപ്പക്കാവട എന്ന് കുറച്ച് വ്യത്യാസമായിട്ട് മറ്റേ പട്ട ഗ്രാമ്പൊക്കെ ഇട്ട് മസാല പക്കാവട എന്ന് പറയും. അലുവ വന്നിട്ട് കോമൺ ഡ്രൈ ഫ്രൂട്ട് അലുവ തന്നെ. ആ ഡ്രൈ ഫ്രൂട്ട് അലുവ, പിസ്ത അലുവ, പൈനാപ്പിൾ അലുവ, പിന്നെ മസ്കോത്ത് അലുവ, അത് തേങ്ങാപ്പാലിൽ ഉണ്ടാക്കണത്. ഇത് പാൽ ചേമ്പിൻ്റെ ചിപ്സാണ്. പാൽ ചേമ്പുണ്ടല്ലോ, സാധാ ചേമ്പിനെ തൊലിയൊക്കെ ക്ലീൻ ചെയ്ത് നൈസായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതിൽ കുരുമുളക്, ജീരകപ്പൊടി, കായപ്പൊടി, ഉപ്പുപൊടി, അത്ര തന്നെ. നല്ല ടേസ്റ്റാണ്. മധുരക്കിഴങ്ങും പിന്നെ ശീമച്ചക്ക ചിപ്സുണ്ട്. അത് രണ്ടും ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ട് ഇല്ല. ബാക്കി അല്ല എല്ലാ സാധനങ്ങളെല്ലാം എപ്പോഴും ഉണ്ടാവും. രാവിലെ ഒമ്പതര തൊട്ട് രാത്രി ഒമ്പതര മണി വരെ. കോട്ടയം ആശുപത്രി ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആദ്യത്തെ ചിപ്സ് കട. പേര് ശിവ ചിപ്സ് ആൻഡ് മുറുക്കാണ്.